ഇന്ത്യ പോലെയുള്ള ഒരു രാജ്യത്ത് എന്തേ പെൺകുട്ടികൾക്ക് പാൻസ് ധരിച്ചുകൂടെ, ഷർട്ട് ധരിച്ചുകൂടെ? മലപ്പുറം ജില്ലയിലെ എത്ര ക്യാമ്പസുകളിലാണ് ആ വേഷം ധരിച്ചുകൊണ്ട് കുട്ടികളൊക്കെ പോകുന്നത്? ഈ സമരം എന്തിനാണ്, അല്ലെങ്കിൽ പ്രതിഷേധം ഏത് പോയിന്റിലാണ് എന്നറിയാത്തതുകൊണ്ടല്ല. പാൻസ് ധരിച്ചതിനെതിരെയാണോ പ്രതിഷേധം? ഷർട്ട് ധരിച്ചതിനെതിരെയാണോ പ്രതിഷേധം? എന്തിനാ അങ്ങനെ ആക്കി മാറ്റുന്നത്? അത് മറ്റു ചില ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനാണ്. അത് മറ്റു ചില ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനാണ്. നമ്മളറിയണം, ആ സ്കൂളിൽ നമുക്ക് ലഭ്യമായ വിവരമനുസരിച്ച് മുന്നൂറോളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. ആ മുന്നൂറോളം കുട്ടികളിൽ അറുപത് കുട്ടികളൊഴിച്ച് ബാക്കിയുള്ള സകല കുട്ടികളും പെൺപിള്ളേരാണ്. ഗേൾസ് ഹയർ സെക്കൻഡറി ആണെങ്കിലും അവിടെ ബോയ്സും കുറച്ചൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പൊ ആ സ്കൂളിന്റെ തീരുമാനം എന്താണെന്നറിയോ? ഈ അറുപത് പിള്ളേരുടെ ആൺകുട്ടികളുടെ വേഷത്തിലേക്ക് പെൺകുട്ടികൾ വരണം. ലിംഗസമത്വമാണത്രേ, ലിംഗസമത്വം, സ്ത്രീ ശാക്തീകരണം. ഒരു ബെഞ്ചിലിരുന്നാൽ സ്ത്രീ ശാക്തീകരണം സാധ്യമാകുമെന്നാണോ പറയുന്നത്? ഒരേ വേഷം ധരിച്ചാൽ സാധിപ്പിച്ചെടുക്കാൻ കഴിയുന്നതാണോ ഈ സ്ത്രീ ശാക്തീകരണമൊക്കെ? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരുപക്ഷെ ഈ ഏകീകൃത യൂണിഫോം കൊണ്ടുവന്നതിന് ശേഷം പാൻസും ഷർട്ടും ഇട്ട് വന്ന ഏതെങ്കിലും ഒരു പെൺകുട്ടിയോട് ഒരു മാധ്യമ പ്രവർത്തകൻ ചെന്നുകൊണ്ട് ചോദിക്കുന്നു, നിങ്ങൾ ഹാപ്പിയാണോ? നിങ്ങൾക്ക് കംഫർട്ടായ ഒരു വസ്ത്രമാണോ ഇത്? അവർ പറയുന്നു, ഞങ്ങൾക്ക് വളരെ ഹാപ്പിയാണ്. അപ്പൊ ചാനലിൽ വന്നുകൊണ്ട് ചോദിക്കുകയാണ്, ഇവർക്കില്ലാത്ത ദുഃഖം പിന്നെ ആർക്കാണ്? അവിടെയല്ല പ്രശ്നം. കംഫർട്ട് എന്ന് പറഞ്ഞാൽ മനസ്സംതൃപ്തി എന്നാണ് അതിന്റെ അർത്ഥം. ഒരുപക്ഷെ എല്ലാവർക്കും പാന്റും ഷർട്ടും ഇടുന്നതിലായിരിക്കില്ല അവരുടെ മനസ്സംതൃപ്തിയുള്ളത്. ആ സ്കൂളിലെ ഏതെങ്കിലും ഒരു കുട്ടിക്ക്, ഒന്നിലധികം കുട്ടികൾ പ്രതികരിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഒരു കുട്ടിക്ക് ആ വസ്ത്രത്തോട് താല്പര്യമില്ലെങ്കിൽ ഒരിക്കലും ആ കുട്ടിയുടെ പേരിൽ അത്തരം ഇഷ്ടമില്ലാത്ത ഒരു വസ്ത്രം അടിച്ചേൽപ്പിക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്. അത് വ്യക്തി സ്വാതന്ത്ര്യത്തിലുള്ള കടന്നുകയറ്റമാണ്. ഇതിന്റെ ഉള്ളിലുള്ള ലിബറലിസം എന്ന രാഷ്ട്രീയത്തിന്റെ അജണ്ട തിരിച്ചറിയാതിരിക്കാൻ പാടില്ല. അതാണ് പ്രശ്നം. പാന്റ് ധരിക്കുന്നതിലല്ല, ഷർട്ട് ധരിക്കുന്നതിലല്ല. ഇഷ്ടമുള്ളവർ പാന്റ് ധരിച്ചോട്ടെ, ഇഷ്ടമുള്ളവർ ഷർട്ട് ധരിക്കോട്ടെ. പക്ഷേ പുറത്ത് നമ്മൾ ജനാധിപത്യം പറയുന്നവർ ജനാധിപത്യം പറയുന്നവർ എങ്ങനെയാണ് ഈ വസ്ത്രം അടിച്ചേൽപ്പിക്കുന്നത്? ഈ അടിച്ചേൽപ്പിക്കൽ ജനാധിപത്യമല്ല. അടിച്ചേൽപ്പിക്കുന്നതിന് മലയാളത്തിൽ പറയുന്നത് ഫാസിസം എന്നാണ്. ഒരുപക്ഷെ ഇന്ന് ഏകീകൃതമായ യൂണിഫോം ആണെങ്കിൽ അടുത്തത് അവർ ചോദിക്കും, എന്തിനാ രണ്ട് ബെഞ്ചിലിരിക്കുന്നത്? ഫറോക്കിലെ വിവാദം നമുക്ക് ഓർമ്മയുണ്ടല്ലോ. എന്തിനാണ് നമ്മൾ രണ്ട് ബെഞ്ചിലിരിക്കുന്നത്? എന്തിനാ മുടിയൊക്കെ പെൺകുട്ടികൾ നീട്ടി വളർത്തുകയും ആൺകുട്ടികൾ വെട്ടിക്കളയും ചെയ്യുന്നത്? എല്ലാം ഒരുപോലെ എന്നതിലേക്ക് കൊണ്ടുവരാനാണോ? നമ്മൾ ആലോചിക്കുക. കുത്തഴിഞ്ഞ ലൈംഗിക അരാജകത്വമായിരിക്കും ഇതിന്റെ അനന്തരഫലം. സ്ത്രീ ശാക്തീകരണത്തിന്റെ പേരിലാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ജവഹർലാൽ നെഹ്റു മുതൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ന് കസേരയിലുള്ള മോഡി വരെ പതിനാല് പ്രധാനമന്ത്രിമാരാണ്. എത്ര പെണ്ണുങ്ങൾ കഴിഞ്ഞുപോയി? നെഹ്റു കുടുംബത്തിന്റെ പാരമ്പര്യത്തിന്റെ പിൻബലത്തിൽ ഇന്ദിരാഗാന്ധി ഒരു പ്രധാനമന്ത്രിയായതൊഴിച്ചാൽ വേറെ ആര് വന്നു? പതിനാല് രാഷ്ട്രപതിമാരിൽ പ്രതിമയല്ലാതെ വേറെ ഏത് പെണ്ണാണ് വന്നത്? അപ്പൊ നമ്മൾ ഇതൊന്നുമല്ല പ്രശ്നം. പിന്നെ ഇതിനെതിരെ എന്തെങ്കിലും മാന്യമായ ഒരു പ്രതികരണം നടത്തിയാൽ പോലും അത് മതത്തിലേക്ക് കൂട്ടിച്ചേർത്തിക്കൊണ്ട് അങ്ങനെ അങ്ങ് പറയാം. ഇത് അപകടകരമാണ്. ഞാൻ പറയുന്നത് അരുതായ്മകളെ ചെറുക്കാൻ കഴിയണം. നമുക്ക് നമ്മുടെ ആത്മീയമായ മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോകരുത്. സാംസ്കാരിക ബോധവും സ്വത്വവും തിരിച്ചു പിടിക്കാൻ നമുക്ക് കഴിയണം. അവിടെ മതം ചേർക്കരുത്. കേരളത്തിന്റെ ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തിൽ അതിന്റെ ആത്മീയമായ പാരമ്പര്യം അത് പാടെ നശിപ്പിച്ചു കളഞ്ഞു. ആരാ നശിപ്പിച്ചു കളഞ്ഞത്? ബ്രിട്ടീഷുകാരായിരുന്നില്ലേ? ഈ ആത്മീയമായ മൂല്യങ്ങൾ ഇവിടെ എടുത്തു കളഞ്ഞെങ്കിൽ മാത്രമേ മാപ്പിള പോരാളികളെ തകർക്കാൻ കഴിയൂ എന്ന് ബ്രിട്ടീഷുകാരന്റെ തിരിച്ചറിവാണ്. അതുകൊണ്ടാണ് ആത്മീയ പുരോഗതി ഉണ്ടാക്കി കൊടുക്കുന്ന അറബി മലയാളത്തിലെ സാഹിത്യകൃതികൾ നശിപ്പിച്ചു കളയാൻ ബ്രിട്ടീഷുകാർ ഒരുപ്പെട്ടത്. പോർച്ചുഗീസുകാർ ചുട്ടുകരിച്ച ചാലിയത്തെ പള്ളിയിൽ എത്രയെത്ര അറബ് ഗ്രന്ഥ അറബി മലയാളത്തിലെ ഗ്രന്ഥങ്ങളാണ് ഉണ്ടായിരുന്നത്. ആ ഗ്രന്ഥങ്ങൾ മുഴുവൻ നമുക്ക് നഷ്ടപ്പെട്ടു പോയില്ലേ? അവരുടെ ആദ്യത്തെ തന്ത്രമാണ് അഗ്നിക്കരയാക്കി നശിപ്പിച്ചു കളയുക, എവിടെ നിന്നും കിട്ടരുത്, കണ്ടു കിട്ടരുത് എന്ന്. അങ്ങനെയൊക്കെ അവർ നശിപ്പിച്ചിട്ടും നശിക്കാതെ ഇന്നും പ്രോജ്വലിച്ചു നിൽക്കുന്ന ഈ കാവ്യരചന, മുഹിയുദ്ദീൻ മാല എന്ന് പറയുന്ന കാളി മുഹമ്മദിന്റെ കാവ്യരചന കൂടുതൽ ജനകീയമാക്കണം, കൂടുതൽ ചർച്ചയാക്കണം, കൂടുതൽ നമുക്ക് സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിയണം.